കൃഷ്ണകുമാറിന്റെ മകളായ ദിയ കൃഷ്ണ സോഷ്യൽ മീഡിയയിലെ താരമാണ്. വ്ളോഗും ഓൺലൈൻ ബിസിനസ്സുമായി പ്രേക്ഷകർക്ക് പരിചിതയാണ് ദിയ. താൻ വിവാഹിതയാകാൻ പോവുകയാണെന്നുള്ള വിശേഷം അടുത്തിടെയായിരുന്നു ദിയ പങ്കുവച്ചത്. അടുത്ത സുഹൃത്തായ അശ്വിനുമായി പ്രണയത്തിലാണെന്ന് ദിയ പറഞ്ഞതോടെയായിരുന്നു വിവാഹം തീരുമാനമായത്. അഹാനയെക്കാളും മുൻപേ താൻ കല്യാണം കഴിച്ചേക്കുമെന്ന് നേരത്തെ തന്നെ ദിയ പറഞ്ഞിരുന്നു. ഓസിയുടെ ഇഷ്ടമാണ് ഞങ്ങളുടെ ഇഷ്ടമെന്നായിരുന്നു കൃഷ്ണകുമാർ പറഞ്ഞത്. തന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് പുതിയൊരു വ്ളോഗുമായി എത്തിയിരിക്കുകയാണ് ദിയ കൃഷ്ണ. കൃഷ്ണകുമാറിന്റെ കുടുംബം അശ്വിന്റെ വീട്ടിലെത്തുന്നതും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതും ഒക്കെയായിരുന്നു വീഡിയോയുടെ ഉള്ളടക്കം. അശ്വിന്റെ വീട്ടുകാർ നേരത്തെ തന്നെ അനൗപചാരിക പെണ്ണുകാണൽ ചടങ്ങിനായി ദിയയുടെ വീട്ടിൽ എത്തിയിരുന്നു. എന്നാൽ കൃഷ്ണകുമാറിന്റെ കുടുംബം ഇതാദ്യമായാണ് അശ്വിന്റെ വീട്ടിൽ എത്തുന്നത്. വ്ളോഗിൽ ദിയ ഇങ്ങനെ പറയുന്നു: ദിയ എന്തിനാണ് ആദ്യം വന്നത്, വീട്ടുകാരുടെ കൂടെ വന്നാൽ പോരെ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുമായിരിക്കും. ഇത് അങ്ങനെ ഫോർമലായിട്ടുള്ളൊരു മീറ്റിംഗ് അല്ല, ചുമ്മാ എല്ലാവരും ഇങ്ങോട്ട് വരുന്നു എന്നേ ഉള്ളൂ. അച്ഛൻ രണ്ടു ദിവസം കഴിയുമ്പോൾ ദുബായിലേക്ക് പോകും. ഇനി കല്യാണത്തിന്റെ സമയത്തേ വരികയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്നിച്ചു കാണുന്നു എന്നേ ഉള്ളൂ. ബ്രൗൺ ടീഷർട്ടായിരുന്നു അശ്വിൻ ഇട്ടിരുന്നത്. കുറച്ച് ഡൾ ലുക്കാണെന്ന് പറഞ്ഞപ്പോൾ മഞ്ഞയിലേക്ക് മാറുകയായിരുന്നു. ഇപ്പോൾ എല്ലാം ഓക്കെ ആയില്ലേ എന്നായിരുന്നു അശ്വിന്റെ ചോദ്യം. കൂടെ നിറയെ പഴങ്ങൾ അഹാനയും ഇഷാനിയും കയ്യിൽ പിടിച്ചിരുന്നു. അമ്മുമ്മയും അപ്പൂപ്പനും അപ്പച്ചിയും ഇവരുടെ കൂടെയുണ്ടായിരുന്നു. അതിഥികൾക്കായി വിഭവസമൃദ്ധമായ ഭക്ഷണമായിരുന്നു അശ്വിന്റെ അമ്മ ഒരുക്കിയത്. അശ്വിൻ ദിയയ്ക്ക് ഭക്ഷണം വിളമ്പുന്നത് കാണിച്ചില്ലേ, അതാണ് ഈ വീഡിയോയിൽ ഏറ്റവും മികച്ചത് എന്നായിരുന്നു ഒരാൾ കമന്റ് ചെയ്തത്. ദിയയുടെ വീട്ടുകാരും ആസ്വദിച്ചു കഴിക്കുന്നത് കാണിച്ചിരുന്നുവല്ലോ. അമ്മ നല്ല കുക്കാണെന്നുള്ളതിൽ സംശയമില്ലെന്നായിരുന്നു മറ്റു കമന്റുകൾ. ഇതുപോലൊരു അച്ഛനെയും അമ്മയും കൂടപ്പിറപ്പുകളെയും കിട്ടിയതിൽ ദിയ ഭാഗ്യവതിയാണ്. എന്തിനും കൂടെ നിൽക്കുന്നവരാണ് അവർ. എല്ലാവരെയും ഒന്നിച്ചു കണ്ടതിൽ സന്തോഷമെന്നായിരുന്നു മറ്റൊരാൾ പറഞ്ഞത്. മുൻപ് അശ്വിന്റെ വീട്ടുകാർ ദിയയുടെ വീട്ടിലേക്ക് വന്നപ്പോൾ അഹാന സ്ഥലത്തില്ലായിരുന്നു. ഇത്തവണ ആ കുറവ് അഹാന തന്നെ പരിഹരിച്ചിട്ടുണ്ട്. സ്വന്തക്കാരോടെന്ന പോലെ എല്ലാവരോടും പെരുമാറിയ അഹാന ഏവരുടെയും പ്രശംസ ഏറ്റുവാങ്ങി. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.